നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വീട്ടിൽ മണിപ്ലാന്റ് വെക്കുന്നത് ഐശ്വര്യപ്രദമാണ്. മണിപ്ലാന്റ് വീട്ടിൽ നല്ല രീതിയിൽ പച്ച പിടിച്ച് വളരുന്നതിലൂടെ നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും സമ്പൽ സമൃദ്ധിയും വർദ്ധിക്കുന്നതാണ്. നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്ന സാമ്പത്തിക തടസ്സങ്ങളും പ്രതിസന്ധികളും മാറി വീട്ടിൽ പണവരവ് വർദ്ധിക്കുവാൻ മണിപ്ലാന്റ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്തെല്ലാമാണെന്നും മാത്രമല്ല വീട്ടിൽ തടസ്സമില്ലാതെ പണവരവ് ഉണ്ടാകുവാൻ വളരെ ലളിതമായി ചെയ്യാൻ സാധിക്കുന്ന അതിശക്തിയാർന്ന ഒരു പരിഹാരത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പൊതുവായി സമ്പത്ത് വർദ്ധിക്കുവാൻ, നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകുവാൻ ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. ഇതിനായി പലരും പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. ഇത്തരത്തിലൊന്നാണ് വീട്ടിൽ ചില സസ്യങ്ങൾ നടുന്നത്. അതിലേറ്റവും പ്രാധാന്യമുള്ളതാണ് മണിപ്ലാന്റ്. വീട്ടിൽ തന്നെ പണം എന്നതിനെ സൂചിപ്പിക്കുന്ന ഇത് വീട്ടിൽ വെക്കുന്നത് പണമുണ്ടാകുവാൻ നല്ലതാണെന്ന് നാം പൊതുവെ വിശ്വസിക്കുന്നു. ഇതിനാൽ തന്നെ മിക്കവാറും വീടുകളിലും മണിപ്ലാന്റ് ഉണ്ടാകുന്നതാണ്. ഇനി നിങ്ങളുടെ വീട്ടിൽ മണിപ്ലാന്റ് ഉണ്ടെങ്കിൽ ചില കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ കുടുംബത്തിൽ നല്ല രീതിയിൽ പണവരവ് വർദ്ധിക്കുന്നതാണ്. മാത്രമല്ല അനാവശ്യ ചിലവുകൾ ഇല്ലാതായി ഉള്ള പണം അല്ലെങ്കിൽ ധനം കയ്യിൽ നിലനിൽക്കുന്നതുമാണ്. ഇതിനെല്ലാം ഉപരി നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യവും ധാരാളം ഭാഗ്യങ്ങളും ഇതിലൂടെ വന്നു ചേരുന്നതുമാണ്. ആദ്യം തന്നെ മണിപ്ലാന്റ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഇനി നമ്മുടെ വീട്ടിൽ രണ്ട് സ്ഥാനങ്ങളിൽ മണിപ്ലാന്റ് വെക്കുന്നത് സമ്പത്തുണ്ടാകാൻ വളരെയധികം പ്രധാനമാണ്. അതിൽ ഒന്നാമത്തെ സ്ഥാനമാണ് അല്ലെങ്കിൽ ഒന്നാമത്തെ ദിശയാണ് നമ്മുടെ വീട്ടിൽ മഹാലക്ഷ്മിയുടെ സാന്നിധ്യം അല്ലെങ്കിൽ വാസം കൂടുതലുള്ള ഒരു സ്ഥാനം, അതായത് തെക്ക് കിഴക്കേ മൂല. ഈ ഒരു സ്ഥാനം എന്ന് പറയുന്നത് ലക്ഷ്മി കടാക്ഷം അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം വളരെ കൂടുതലുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് മണിപ്ലാന്റ് വളർത്തുന്നതിലൂടെ കുബേര സമ്പത്ത് അല്ലെങ്കിൽ അഷ്ടൈശ്വര്യങ്ങളും നമ്മുടെ വീട് തേടി വരുന്നതാണ്. ഇനി രണ്ടാമതായി കുബേരന്റെ ദിക്ക് എന്നറിയപ്പെടുന്ന വടക്ക് ദിക്കാണ്. ഈ വടക്ക് ദിശയിൽ മണിപ്ലാന്റ് നല്ല രീതിയിൽ പച്ച പിടിച്ച് തഴച്ചു വളർന്നാൽ കുബേര സമ്പത്ത് തീർച്ചയായും നിങ്ങളുടെ കുടുംബത്തിൽ വന്നു ചേരുന്നതാണ്. അത്രയേറെ ഭാഗ്യങ്ങളും സമ്പത്തും വർദ്ധിക്കുന്നതാണ്. ഈ പറഞ്ഞ ഈ രണ്ട് സ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ ഈ സ്ഥാനത്ത് വരുന്ന ഏതെങ്കിലും ഒരു ഭാഗത്തായോ മണിപ്ലാന്റ് വളർത്തിയാൽ അതിലൂടെ സർവൈശ്വര്യം വന്നു ചേരുന്നതാണ്. ഒരുപാട് പേർക്ക് മണിപ്ലാന്റ് വളർത്തി അവരുടെ കുടുംബത്തിൽ നല്ല രീതിയിൽ സാമ്പത്തിക ഉയർച്ച ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ചിലരെ സംബന്ധിച്ച് അവരുടെ വീട്ടിൽ മണിപ്ലാന്റ് നല്ല രീതിയിൽ തഴച്ചു വളർന്നിട്ടും അവരുദ്ദേശിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ആഗ്രഹിച്ച രീതിയിൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകാറില്ല. എന്നാൽ നല്ല രീതിയിൽ നമ്മുടെ വീട്ടിൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകുവാൻ ചെയ്യേണ്ട അതിശക്തിയാർന്ന ഒരു പരിഹാരത്തെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. സാമ്പത്തിക പുരോഗതി ഉണ്ടാകുവാൻ മണിപ്ലാന്റിന്റെ ചുവട്ടിൽ ഇനി പറയുന്ന ഒരു വസ്തു മറച്ചു വെച്ചാൽ മാത്രം മതി. അതിലൂടെ നിങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യവും സാമ്പത്തിക പുരോഗതിയും വന്നു ചേരുന്നതാണ്. അത്രയേറെ ശക്തിയാർന്ന ഒരു പരിഹാരമാണിത്. ഇനി നിങ്ങളുടെ വീട്ടിൽ മണിപ്ലാന്റ് എങ്ങനെയാണ് വെച്ചിരിക്കുന്നതെങ്കിലും, അതായത് തറയിലാണെങ്കിലും ശരി, അതല്ല ചെടിച്ചട്ടിയിലാണ് മണിപ്ലാന്റ് വളർത്തുന്നതെങ്കിലും ശരി, ഈ ഒരു പരിഹാരം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. തറയിൽ വെച്ചിരിക്കുന്ന മണിപ്ലാന്റ് ആണെങ്കിലും ശരി, അതല്ല ചെടിച്ചട്ടിയിലുള്ള മണിപ്ലാന്റ് ആണെങ്കിലും ശരി, ആ മണിപ്ലാന്റിന്റെ ചുവട്ടിലെ കുറച്ച് മണ്ണ് മാറ്റി ഇനി പറയുന്ന ഒരു വസ്തു അതിൽ മറച്ചു വെച്ചാൽ മാത്രം മതി. ഇതിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ, അതായത് നല്ല രീതിയിൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നതാണ്. ഈ ഒരു പരിഹാരം ഏത് ദിവസമാണ് ചെയ്യേണ്ടതെന്നാൽ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി പരിഹാരത്തിനായി ഒരു രൂപയുടെയോ അല്ലെങ്കിൽ അഞ്ച് രൂപയുടെയോ ഒരു നാണയമാണ് ആവശ്യമുള്ളത്. ഇനി നിങ്ങളുടെ വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ ഈ നാണയം കയ്യിൽ വെച്ച് ആ ഫോട്ടോയ്ക്ക് മുൻപാകെ ഇരുന്നുകൊണ്ടോ അല്ലെങ്കിൽ നിന്നുകൊണ്ടോ ലക്ഷ്മി ദേവിയെ നല്ലതുപോലെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. ഇനി ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ ഇല്ലാത്തവർ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എടുത്തിരിക്കുന്ന നാണയം നിങ്ങളുടെ കയ്യിൽ വെച്ച് നിലവിളക്കിന് മുൻപിലിരുന്ന് ആ വിളക്ക് ലക്ഷ്മി ദേവിയായി മനസ്സിൽ സങ്കല്പിച്ച് നല്ലതുപോലെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. ഇനി പ്രാർത്ഥിക്കുമ്പോൾ ലക്ഷ്മി ദേവിയുടെ ഏതെങ്കിലും ഒരു മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലുക. പിന്നീട് ഇരു കൈയും കൂപ്പി ലക്ഷ്മി ദേവിയെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തീർത്തു തരണമേ അമ്മയെന്നും കടബാധ്യത പൂർണ്ണമായും തീർക്കുവാൻ ഒരു വഴി കാട്ടിത്തരണമേ അമ്മയെന്നും നല്ലതുപോലെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. മാത്രമല്ല തൊഴിൽ ഉയർച്ചയ്ക്കായും മനസ്സുരുകി പ്രാർത്ഥിക്കുക. ഇനി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങളുടെ കുടുംബത്തിലുള്ള മറ്റ് അംഗങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാവുന്നതാണ്. ലക്ഷ്മി ദേവിയോട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ആ ഒരു സമയം നിങ്ങളുടെ മനസ്സിൽ മറ്റൊരു ചിന്തയും ഉണ്ടാകുവാൻ പാടില്ല. നിങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധികളും ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളും എല്ലാം മാറ്റി ജീവിതത്തിൽ ഭാഗ്യം നൽകണമേ അമ്മയെന്ന് നല്ലതുപോലെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. അതിനോടൊപ്പം തന്നെ ജീവിതത്തിൽ വിജയമുണ്ടാകുവാനും പേരും പ്രശസ്തിയും ഉണ്ടാകുവാനും കൂടാതെ സാമ്പത്തിക സ്രോതസ്സുകൾ അല്ലെങ്കിൽ വരുമാനം വർദ്ധിക്കുവാനും പ്രാർത്ഥിക്കുക. ഇങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങളുടെ കയ്യിലുള്ള ആ നാണയത്തിൻ്റെ ഇരുവശത്തും അല്പം നെയ്യ് പുരട്ടുക. അതിനുശേഷം ഈ നാണയം കൊണ്ട് നിലവിളക്കിൽ മൂന്ന് തവണ ഒഴിയുക. ശേഷം ഇത് ഒരു ചെറിയ കഷ്ണം തുണിയിലോ അല്ലെങ്കിൽ പേപ്പറിലോ നല്ലതുപോലെ പൊതിഞ്ഞ് നിങ്ങളുടെ വീട്ടിൽ മണിപ്ലാന്റ് എവിടെയാണോ ഉള്ളത് ആ മണിപ്ലാന്റിന്റെ ചുവട്ടിൽ കുറച്ച് മണ്ണ് മാറ്റി ഈ നാണയം അതിൽ വെച്ച് തിരികെ മണ്ണിട്ട് മൂടുക. പൂർണ്ണ വിശ്വാസത്തോടു കൂടി ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ച് ഈ ഒരു പരിഹാരം ചെയ്തു നോക്കൂ. സാമ്പത്തികപരമായി നല്ല രീതിയിൽ ഉയർച്ച ഉണ്ടാകുന്നതാണ്. മാത്രമല്ല ഇതിലൂടെ ഐശ്വര്യവും പല വിധത്തിലുള്ള നേട്ടവും നിങ്ങളെ തേടി വരുന്നതുമാണ്. ഈ ഒരു പരിഹാരം ചെയ്യുന്നതിനോടൊപ്പം തന്നെ മണിപ്ലാന്റിനെ നല്ല രീതിയിൽ സംരക്ഷിക്കുക. വാടിയ ഇലകളോ ഉണങ്ങിയ ഇലകളോ ഉണ്ടെങ്കിൽ അത് ഉടൻ തന്നെ ആ ചെടിയിൽ നിന്നും നീക്കം ചെയ്യുക. അതുപോലെ തന്നെ മണിപ്ലാന്റ് ഉണങ്ങിപ്പോകാതെയും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ മണിപ്ലാന്റ് നിലത്ത് പടർന്നു വളരുന്നതിനെക്കാട്ടിലും ഒരു കയറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തൂണിലോ മുകളിലേക്ക് കയറ്റി വിട്ട് വളർത്തുന്നതാണ് ഏറ്റവും നല്ലത്. മണിപ്ലാന്റിനെ ഒരു കുഞ്ഞെന്ന പോലെ വാത്സല്യത്തോടു കൂടി വേണം വളർത്തുവാൻ. മാത്രമല്ല അതിനെ തൊട്ടു തഴുകി അതിനോട് സംസാരിക്കാവുന്നതുമാണ്. ഇനി നമ്മുടെ വീട്ടിലേക്ക് പുറത്തുനിന്നും വരുന്നവരെ കൊണ്ട് ഇതിൽ തൊടുവാനോ അല്ലെങ്കിൽ ഇലകൾ നുള്ളുവാനോ ഒന്നും തന്നെ അനുവദിക്കരുത്. മണിപ്ലാന്റ് വളർത്തിയിട്ടും ഇതുവരെയും നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യം അല്ലെങ്കിൽ ഉയർച്ച, സാമ്പത്തിക പുരോഗതി ഇതൊന്നും ഉണ്ടാകുന്നില്ല എങ്കിൽ ഈ പറഞ്ഞ പരിഹാരം പൂർണ്ണ വിശ്വാസത്തോടു കൂടി ചെയ്തു നോക്കൂ. തീർച്ചയായും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങൾ പിന്നീട് ഉണ്ടാകുന്നതാണ്. മാത്രമല്ല സാമ്പത്തിക തടസ്സങ്ങൾ മാറി നല്ല രീതിയിൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകുകയും അനാവശ്യമായ പാഴ്ചിലവുകൾ ഇല്ലാതെ ഉള്ള പണം കയ്യിൽ നിലനിൽക്കുന്നതുമാണ്. എല്ലാവർക്കും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.